ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നോമ്പിന്റെ 41-ാം ദിവസത്തെ ചിന്ത. ലൂർദിലെ ബിസിനസ്സുകാരനായ ബെർണദീത്ത ഏറെ വ്യാകുലപ്പെട്ടു. അത് അവളെ ലൂർദിൽ നിന്നും അകലാനായി പ്രേരിപ്പിച്ചു. ഞാനിവിടെ നിന്നാൽ എന്റെ ചുറ്റും ആൾക്കാർ കൂടും, അങ്ങനെ ഞാൻ പരിശുദ്ധ കന്യകാമറിയത്തെ അവഗണിക്കുമെന്നൊക്കെ പറഞ്ഞ് നിവേരിയിലെ മഠത്തിൽ ചേർന്നു. ഒരിക്കൽ മൊമ്പാലിയിലെ മെത്രാൻ അവളെ സന്ദർശിക്കുകയും അവൾക്ക് സ്വർണ്ണകൊന്ത നൽകുകയും ചെയ്തു. അതിനവൾ നന്ദി, എനിക്കത് ആവശ്യമില്ല, എന്റെ കയ്യിൽ ഒരു കൊന്തയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ ഈ സ്വർണ്ണക്കൊന്ത സ്വീകരിച്ച് നിന്റെ കയ്യിലെ കൊന്ത എനിക്ക് തരിക എന്ന മെത്രാന്റെ വാക്കുകൾക്ക് ഇല്ല, കാരണം പരിശുദ്ധ കന്യകാമറിയം എന്തെങ്കിലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. 1866 ജൂലൈ 7-ന് നിവേരിലെ മഠത്തിലെ വാതിലുകൾ തുറന്ന് പ്രവേശിച്ച ബെർണദീത്ത ലോകമേ യാത്ര എന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കലും അവൾ പുറം ലോകം കണ്ടിട്ടില്ല. 13 വർഷക്കാലയോളം അവൾ ആ വൃതിക്കുള്ളിൽ കഴിഞ്ഞു. അഹങ്കാരത്തിൽ നിന്ന് മോചിതരാകാതെ ആത്മീയ പുരോഗതി നേടാനാകില്ല. ഇച്ഛാശക്തിയുടെ അഹങ്കാരമുണ്ട്, മനസ്സിന്റെ അഹങ്കാരമുണ്ട്. ഇച്ഛാശക്തിയുടെ അഹങ്കാരം മനസ്സിന്റെ അഹങ്കാരത്തേക്കാൾ കൂടുതൽ അപകടകരമാണ്.